നമസ്കാരം. ഇന്ത്യയിലെ കോടീശ്വരന്മാരുടെ പേരുകൾ പറയാൻ പറഞ്ഞാൽ എല്ലാവരും ആദ്യം പറയുന്നത് അംബാനി, അദാനി, രത്തൻ ടാറ്റ എന്നൊക്കെ ആയിരിക്കും. പറയുന്നവരെ തെറ്റു പറയാനും സാധിക്കില്ല. കോടിക്കണക്കിന് സ്വത്ത് തന്നെയാണ് ഇവരുടെ ഓരോരുത്തരുടെയും പേരിൽ സ്വന്തമായിട്ടുള്ളത്. പല പല ബിസിനസ്സുകളും ചെയ്ത് ഉയർച്ചയിലേക്ക് എത്തിയവരാണ് ഇവരെല്ലാവരും. അവർ ഇന്ന് അനുഭവിക്കുന്ന ഈ സമ്പത്തിന്റെ എല്ലാം പിന്നിൽ അവർക്ക് കഠിനാധ്വാനത്തിന്റെ ഒരു കഥ പറയാനുണ്ടാകും. എന്നാൽ ഈ കോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒരു സ്ത്രീ കൂടെയുണ്ട്. അംബാനിയുമായി യാതൊരു ബന്ധവും ഇവർക്കില്ലെങ്കിലും ബോളിവുഡിലെ ലേഡി അംബാനി എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. അംബാനി കുടുംബത്തിലൊന്നും ഇങ്ങനെയൊരു വ്യക്തിയുള്ളതായി നമുക്ക് ആർക്കും ഇതുവരെ ഒരറിവുമില്ല. എന്നാൽ ആരാണ് ഈ സ്ത്രീ? എന്താണ് ഇവർ ചെയ്യുന്നത്? എത്രയാണ് ഇവരുടെ ആസ്തി? നമുക്ക് നോക്കാം. സുനിൽ ഷെട്ടി എന്ന പേര് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിരിക്കും. ബോളിവുഡിൽ ഒട്ടേറെ ആരാധകരുള്ള ഒരു മുതിർന്ന താരമാണ് ഇദ്ദേഹം. ഇദ്ദേഹം വിവാഹം ചെയ്തിരിക്കുന്ന മനാ ഷെട്ടിയാണ്. ഇവർക്കാണ് ബോളിവുഡിലെ ലേഡി അംബാനി എന്ന വിളിപ്പേരുള്ളത്. സമ്പന്നയായ ബിസിനസ് വുമൺ, റിയൽ എസ്റ്റേറ്റ് ചക്രവർത്തിനി എന്നിവയ്ക്ക് പുറമെ മനാ ഷെട്ടി സാമൂഹിക പ്രവർത്തകയുമാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പ്രകാരം മനാ ഷെട്ടിയുടെ ആസ്തി 2 ദശലക്ഷം ഡോളറാണ്. ഗുജറാത്തി ആർക്കിടെക്ട് ഇഫ്തിഖർ എം ഖാദ്രിയുടെയും സാമൂഹിക പ്രവർത്തകയായ വിപുല ഖാദ്രിയുടെയും മകളാണ് മനാ ഷെട്ടി. സിനിമയെ പോലും വെല്ലുന്ന പ്രണയത്തിനൊടുവിലാണ് മനയും സുനിൽ ഷെട്ടിയും വിവാഹിതരാകുന്നത്. മനയെ കണ്ട ആദ്യ കാഴ്ചയിൽ തന്നെ പ്രണയം തോന്നിയതായി പല അഭിമുഖങ്ങളിലും സുനിൽ ഷെട്ടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇരുവരും വ്യത്യസ്ത മതവിശ്വാസികളായതിനാൽ സുനിലിന്റെ മാതാപിതാക്കൾ ഈ ബന്ധത്തെ ശക്തമായി എതിർത്തിരുന്നു. ഒടുവിൽ 9 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. 1991 ഇരുവരുടെയും വിവാഹം. ബോളിവുഡ് നടി അതിയ ഷെട്ടി, അഹാൻ ഷെട്ടി എന്നിവരാണ് മക്കൾ. ഇനി എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിളിപ്പേര് മനാ ഷെട്ടിക്ക് വരാനുള്ള കാരണം എന്നത് വിശദീകരിക്കാം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ബിസിനസ്സിനോട് വളരെയധികം താല്പര്യം മനയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ തന്റെ 15-ാമത്തെ വയസ്സിലാണ് സഹോദരിയോടൊപ്പം ബിസിനസ് രംഗത്തേക്ക് കടന്നു വരുന്നത്. മന ആൻഡ് ഇഷ എന്ന ബ്രാൻഡിൽ സ്വകാര്യ വ്യക്തികൾക്ക് വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത് നൽകുന്ന ഒരു ഫാഷൻ ഡിസൈനറായാണ് മന കരിയർ തുടങ്ങുന്നത്. തുടർന്ന് ആർ ഹൗസ് എന്ന പേരിൽ മുംബൈയിൽ ലൈഫ് സ്റ്റൈൽ സ്റ്റോർ ആരംഭിച്ചു. ആഡംബര ഡെക്കറേഷൻ, ഗിഫ്റ്റ് ഉൽപ്പന്നങ്ങൾ എന്നിവയായിരുന്നു വിറ്റഴിച്ചത്. തുടർന്ന് ഭർത്താവ് സുനിൽ ഷെട്ടിയുമായി ചേർന്ന് S2 എന്ന പേരിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്തും ചുവടുവെച്ചു. ഈ പദ്ധതിക്ക് കീഴിൽ 6500 ചതുരശ്ര അടിയുള്ള 21 ആഡംബര വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്. ആധുനിക അത്യാഡംബര വീട്ടുപകരണങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ബിസിനസ് രംഗത്ത് തന്റേതായ ഒരു ഇടം കണ്ടെത്താനും തനിക്ക് യോജിച്ച വഴി തിരഞ്ഞെടുക്കാനും മനയ്ക്ക് സാധിച്ചു. ഇതോടെ പല പല ബിസിനസ്സുകളും മാറി മാറി ചെയ്യാൻ തുടങ്ങി. ഇതോടൊപ്പം തന്നെ സുനിൽ ഷെട്ടിയുടെ മറ്റ് ബിസിനസ് സംരംഭങ്ങളായ പ്രൊഡക്ഷൻ ഹൗസുകൾ, ബൊട്ടീക്കുകൾ, റിയൽ എസ്റ്റേറ്റ്, റെസ്റ്റോറന്റുകൾ എന്നിവയുടെ വിജയത്തിന് കാരണവും മനാ ഷെട്ടിയുടെ സജീവമായ ഇടപെടലും ബിസിനസ് വൈദഗ്ധ്യവും തന്നെയാണ്. ഇതിനു പുറമെ സേവ് the children എന്ന പേരിൽ പ്രവർത്തിക്കുന്ന NGOയിലും മനാ ഷെട്ടി സജീവ പ്രവർത്തകയാണ്. ഈ സംഘടനയിലേക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിനായി ഇടയ്ക്കിടെ മനാ ഷെട്ടി പ്രദർശനങ്ങളും മറ്റും സംഘടിപ്പിക്കാറുണ്ട്. എത്രയേറെ സമ്പാദിച്ചാലും അതിൽ നല്ലൊരു വിഹിതം സമൂഹത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെക്കാൻ മന ശ്രമിക്കാറുണ്ട്. ഇത്തരം പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് എന്തുകൊണ്ടും ഒരു മാതൃക തന്നെയാണ്. വാർത്തയുടെ നിറം തേടി Thaniniram.